എന്നാൽ നമ്മളെപ്പോഴും ചർച്ചയ്ക്ക് മുമ്പ് പറഞ്ഞിരുന്നു, ഈ ഒരു മസ്കുലാനിറ്റി വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. എല്ലാ നമ്മൾ ഏതൊക്കെ പടങ്ങളെടുത്ത് എങ്ങനെയൊക്കെ ചെയ്താലും ഈ ഒരു മിനിമം സാധനം
അത് പുള്ളിയുടെ കൂടെ ഉള്ളതാണ്,
എന്തൊക്കെ പറഞ്ഞാലും
അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്.
അത് സ്വതവേ ഉള്ളതാണ്.
അത് അന്നോളമുള്ള സിനിമയിലെ ഹീറോ സങ്കല്പങ്ങൾക്കൊരു ഓ, വേറെ പരിപാടി. നല്ല കോസ്റ്റ്യൂമുകൾ ചേരുക എന്ന് പറയുമല്ലോ.
അതെ,
നല്ല കള്ളിമുണ്ടെടുത്ത് ബനിയനൊക്കെ ഇട്ടിട്ട് ഇപ്പം കരിമ്പനയിലെ ഏഹ്,
ആ
ആ
ചെത്തുകാരനായിക്കോട്ടെ, Angadi യിലെ ചുമട്ടുകാരനായിക്കോട്ടെ, ഏഹ്, അല്ലെങ്കിൽ നല്ല മീനിലെ ഏഹ്, വേഷമായിക്കോട്ടെ, നല്ല love ഇൻ സിംഗപ്പൂരിൽ പോയിട്ട് സ്യൂട്ടും കോട്ടും സാധനങ്ങളും ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കാനെങ്കിൽ വേഷപ്പകർച്ചകളെല്ലാം,
മീൻ മീന് മീന്
അതെ,
നേരത്തെ പറഞ്ഞ സന്യാസി വേഷമൊക്കെ വലിയ താടി, വടക്കംപാട്ട് കഥാപാത്രങ്ങളിൽ വാളും പരിചയമൊക്കെ വെച്ച് എന്നാൽ എല്ലാ തരങ്ങളും വേഷങ്ങളും ഏഹ്, യോജിക്കുന്ന ഒരു
നല്ല നല്ല യോജിക്കുമായിരുന്നു.
ഒരു ശരീരപ്രകൃതിയാണ്.
ഏഹ്, ശരീരപ്രകൃതിയായിരുന്നു അത്. പിന്നെ ശരീരപ്രകൃതിയല്ല, ഇത് പുൾ ഓഫ് ചെയ്യാനൊരു, ഇപ്പൊ നല്ല ശരീരമൊക്കെ ഉണ്ടെങ്കിലും ചിലത് സ്യൂട്ടും കോട്ടും ഒക്കെ ഇട്ടാൽ നമുക്ക് തന്നെ ഇതിനൊരു ഇട്ടവന് തന്നെ മുഖത്ത് ഇത് ഞാൻ ഇടണമായിരുന്നോ എന്നൊക്കെ ഉള്ളൊരു സാധനം വേണമെങ്കിൽ വരാം. ഇത് അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി ഒരുപാട് ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെ ആയിട്ടുള്ള ബാലു കിരിയത്ത് സാർ.
അനശ്വര നടൻ ജയൻ, അങ്ങനെ പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ യുവതലമുറ പോലും അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ആദ്യത്തെ സിനിമയായ തകിലുകോട്ടാമ്പുറം എന്ന സിനിമ, നസീർ സാറും ഷീലാമ്മയും അഭിനയിച്ച സിനിമയിൽ ഒരു നായക തുല്യമായ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നസീർ സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത്, ജയനെ ഒന്ന് നോക്കൂ, ജയൻ ഭയങ്കര തിരക്കാണ്, എന്നാലും ജയനെ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ജയൻ അദ്ദേഹത്തെ ചെന്ന് ജയൻ ചേട്ടനെ ചെന്ന് കാണുകയും അദ്ദേഹമായിട്ട് സംസാരിക്കുകയും, അദ്ദേഹം ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് തീർച്ചയായിട്ടും, കാരണം ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ജയൻ ചേട്ടനും ഞാനുമായിട്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഡോക്ടർ ബാലകൃഷ്ണൻ, എൻ്റെ ഗുരുനാഥനായ ഡോക്ടർ ബാലകൃഷ്ണനുമായിട്ട് വളരെ അടുത്ത സൗഹൃദമായിരുന്നു. അങ്ങനെയൊക്കെ പല സ്ഥല സെറ്റിൽ വെച്ചും പല സ്ഥലത്ത് വെച്ചും ഉള്ള പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം തീർച്ചയായിട്ടും എൻ്റെ ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് സമ്മതിക്കുകയും അഡ്വാൻസ് വാങ്ങിയിട്ടില്ല, അഭിനയിക്കുകയും ഡേറ്റ് കൃത്യമായി പറയാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയി. മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടമാണ് ആ നടനെ നടൻ്റെ വിയോഗം മൂലം ഉണ്ടായത്. അദ്ദേഹത്തെ ഇപ്പോഴും ഓർമ്മിക്കുന്നു. എപ്പോഴും മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടുന്ന പേരാണ് ശ്രീ ജയൻ.
ജയൻ എന്ന് പറയുന്ന ആം, ജയന്റെ പുറകിലുള്ള ഒരു കഥയിൽ നിന്നും പല അഭ്യൂഹങ്ങളിൽ നിന്നും വിമുക്തനായി ഈ എപ്പിസോഡോടുകൂടി ജയന്റെ മരണം.
ഉം.
അതെ.
അത് വലിയൊരു കാര്യമാണ് അമൃതക്കാർ ചെയ്തത്. ഈ പ്രോഗ്രാമിൽ അത് വന്നത് അത്യാദ്യം എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഞാൻ ഈ പല കാര്യങ്ങളും.
ഏതായാലും ശശിയേട്ടൻ വന്നുകൊണ്ട് നമുക്ക് ഒറിജിനൽ സത്യാവസ്ഥ ഇപ്പൊ
അത് ഇത് മുഴുവൻ എൻ്റെ സത്യാവസ്ഥ അറിയാൻ പറ്റിയതിൽ
അല്ല, സത്യാവസ്ഥ.
അറിയാൻ പറ്റി.
അതെ അതെ, അല്ല പൊതുജനങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി.
വലിയ thanks. അതെ,
ഈ അദ്ദേഹം മരിച്ച് അന്ന് മരണം സ്ഥിരീകരിച്ച് ഇതിന് മോർച്ചറിയിലോട്ട് വെച്ച്, മോർച്ചറിയിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് ഇതുണ്ട്. അത് മോർച്ചറി ഞാൻ പറഞ്ഞാലേ തുറക്കുള്ളൂ, ഒരറിവുമില്ല. അപ്പം ഞാൻ ബോഡി കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് കിടത്താൻ ഒരു ഡെസ്കോ ബെഞ്ചോ റാക്കോ ഒന്നുമില്ല, തറയിൽ കിടത്തണം.
അയ്യോ!
ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഞാൻ പൈസ തരും എന്നുള്ളത് കൊണ്ട് അവിടുത്തെ ജോലിക്കാരൻ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുമ്പോൾ അവർ പറഞ്ഞു, ആ സാർ ഒരു മിനിറ്റ് നിൽക്ക്. അപ്പോൾ ഒരു ഒരു ബോഡി ബെഞ്ചിൽ വെച്ചേക്കുന്നു, അത് താഴെ വെച്ച്. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. മൂന്നാം ദിവസം അപ്പം അന്ന് തന്നെ ഇങ്ങനെ ഇദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിലെ എൻ്റെ മാനേജറെ ഞാൻ വിളിച്ച് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ റൂം സീൽ ചെയ്യണമെന്ന് പറഞ്ഞു. സീൽ ചെയ്ത് താക്കോല് മാനേജർ കീപ്പ് ചെയ്യണം, പിന്നെ നമ്മൾ പറയാം വരാം, ഞാൻ പറഞ്ഞിട്ട് തുറന്നാൽ മതി എന്നും പറഞ്ഞു. അങ്ങനെ മൂന്നാം ദിവസമാണ് ക്രിമേഷൻ കഴിഞ്ഞിട്ട് ഈ സോമൻ ആ പുള്ളി റൂമിലെത്തുന്നത്.
റൂമിൽ വരുന്നത്.
അന്ന് എൻ്റെ ആ പാമ്പൂർ ഹോട്ടലിൻ്റെ പ്രൊപ്പറേറ്റർ, മാനേജർ, ഞാൻ എല്ലാവരും കൂടെ സാന്നിധ്യത്തിലാണ് അത് തുറക്കുന്നത്. അമ്മ മാത്രമേ പുള്ളിക്ക് അമ്മ എന്ന് മാത്രമേ അറിയാവൂ, വേറെ ആരുമായിട്ടും ഒരു ബന്ധവുമില്ലായിരുന്നു. അതെനിക്കറിയാവുന്നുള്ളതുണ്ട് നേരിട്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു ബ്രീഫ് കേസ് ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
അഡ്വാൻസും വാങ്ങിക്കും.
ഏ ഉണ്ട് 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 ഉണ്ട്.
ഒരു ബ്രീഫ് കേസ് ഉണ്ടോ സ്ഥിരം? അതിനകത്ത് എന്താന്നുള്ളത് ആർക്കും അല്ല, പൈസ
അത് ഇവിടെ വന്ന ജോ- ഏ, രാജൻ ജോസഫ് സാറും പറഞ്ഞു അതിന്റെ ഒരു
എല്ലാരും
ആ.
ഒരു ബ്രീഫ് കേസ്.
എപ്പോഴും ഒരു ബ്രീഫ് കേസ് ഉണ്ടാവും. പക്ഷെ ആ
അദ്ദേഹം
എന്താ ബ്രീഫ് കേസിന് എന്തെങ്കിലും കഥ ഉണ്ടായിരുന്നോ?
ബ്രീഫ് കേസ് എവിടെയും വെ- ഭയങ്കര
ഇൽ
ഇല്ല,
പൊസസീവ് ആയിരുന്നു ആ ബ്രീഫ്
ആ
അങ്ങനെ ഒരു കഥയില്ല. ഇത്
കേസിനോട്.
അതിൽ കൂടി വന്ന I think may be വല്ല കൂളിംഗ് ഗ്ലാസ്സോ വല്ല പേഴ്സ്.
അദ്ദേഹം എന്തറിയോ, നല്ലൊരു ഒരു സ്വർണ്ണ നല്ലൊരു ചെയിനാണ് എപ്പോഴും ഇടുന്നത്, അല്ല സിനിമയിലല്ല, അല്ലാത്ത സമയത്ത്.
ഉം.
ആ
ഉം, ഉം.
പിന്നെ ഒരു സിഗ്നറ്റ് ഒരു റിംഗ് ഉണ്ട്.
അദ്ദേഹം രാവിലെ കുളിച്ച് റെഡിയായി വന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും സ്വന്തമായിട്ട് തന്നെ നിന്ന് ഇങ്ങനെ കണ്ണടച്ച്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ മാല ഊരി ആ ബ്രീഫ് കേസിനകത്ത് വയ്ക്കും.
ആ
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെക്കും തോന്നുന്നു.
പിന്നെ അത് വില കൂടിയ വാച്ചാ, ആ വാച്ച് ഊരി വയ്ക്കും.
സൺഗ്ലാസ്.
ഉം.
ഇതൊക്കെ അതിനകത്താണ് വയ്ക്കുന്നത്.
ആ
അല്ലാതെ വേ
പിന്നെ അത് എല്ലാം അന്ന് ക്യാഷാണ് കൊടുക്കുന്നത്, ഈ പ്രതിഫലം.
ഉം, ഉം.
ആ സംവി സിനിമ കഴിയുന്ന അഭിനയത്തിന്റെ പ്രതിഫലം ക്യാഷ് കിട്ടും.
ആ പ്രതിഫലം ക്യാഷാണ് കൊടുക്കുന്നത്. അപ്പൊ ആ കിട്ടുന്ന പൈസ അതിനകത്ത് വയ്ക്കും.
എന്തോ ഒരു പ- ആ എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാവും.
അതുകൊണ്ട് ആ ബാഗ് എപ്പോഴും പുള്ളിയുടെ കൂടെ ഉണ്ട്.
ചെറിയൊരു ബ്രീഫ് കേസ്.
ആ,
ആ. ഈ ഫിയറ്റ് കാറ് വളരെ ആഗ്രഹിച്ചെടുത്തതാണെന്നും അതിന്
ആ, അത് ഭയങ്കര ഇഷ്ടമാ.
ഭയങ്കര
അതെ.
അതിന് പോറൊക്കെ ചെയ്താൽ ഭയങ്കര പ്രശ്നമാന്നൊക്കെ പറഞ്ഞല്ലോ.
ഇഷ്ടമായിരുന്നു.
അത് പുള്ളി അത് വളരെ വളരെ എന്താ പറയുക, തിളങ്ങുന്ന രീതിയിൽ കൊണ്ടു നടന്ന അവസാനം വരയ്ക്കും. അങ്ങനെയാണ് പുള്ളി വീട്ടുകാരോടുകൂടി തന്നെ വന്നത്.
ഞാനെപ്പോഴും കളിയാക്കും കൂടെ ചെയ്യും. അല്ല ജയൻ, ജയ ഈ ഫിയറ്റിനകത്ത് കൊള്ളാറുണ്ടോ ജയനെ എന്ന് ചോദിക്കും.
ആ ചെറിയ കാറിനകത്ത്.
നല്ല ബോഡിയല്ലേ, ഇത് ചാറ് ചെറുതല്ലേ എന്ന് പറയും.
ആ
എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കും.
ശരി, അതെ. ഒരു പ്രത്യേകത ജയനിൽ ഞാൻ എപ്പോഴും കാണുന്നതാണ്, നമ്മൾ എന്തൊക്കെ പൗരുഷം ഉണ്ടെങ്കിലും എന്തൊക്കെ ചെയ്താലും ആ ചിരി നോക്കിയിട്ടുണ്ട്, ഒരു ഇന്നസെന്റ് ചിരിയാണ്, ഭയങ്കര ചൈൽഡിഷാണ് ജയൻ്റെ.
ഇന്നസെന്റ്. പിന്നെ ഹാർട്ടിസ് ലാഫാണ്. ആ ലാഫ് കേട്ടിട്ടില്ലേ?
ആ, നല്ല അതൊരു ഭയങ്കര പ്രത്യേകതയായിരുന്നു.
ഹാർട്ടി ആയിട്ടുള്ള ഒരു ലാഫാ.
ഒരു കുട്ടിത്തം ഉണ്ടാവും ആ ചിരി ചിരിയിൽ.
കുട്ടിത്തമുണ്ട്. ഈ അദ്ദേഹത്തിന് ശരിക്കും അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ള സിനിമകളിലൊക്കെ അദ്ദേഹത്തിന് പ്രണയ സീനുകളിൽ നാണമുണ്ട്.
നാണം ഇതിന്റെ ഇടയിലുള്ള വേറൊരു ഏരിയ ആണ്. അദ്ദേഹം ചില സീമ ചേച്ചിയായിട്ടുള്ള സീനൊക്കെ കാണുമ്പോൾ പുള്ളിക്ക് ചെറിയ ഈ ചെറിയ നമ്മൾ ഫ്ലർട്ട് ചെയ്യുക പറയുമല്ലോ, ഫ്ലർട്ടിംഗ് ഒക്കെ കഴിഞ്ഞാൽ പുള്ളിക്കൊരു അദ്ദേഹത്തിന്റെ അഭിനയത്തിനൊരു നാണമുണ്ട് അത് ചെയ്യുന്നതിനൊരു.
ഉം. അതെ.
പക്ഷെ അത് കാണാൻ ഒരു രസമാണ്.
പല വില്ലന്മാരെയും അഭിനയിക്കുമ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ കണ്ണുകളിൽ ഒരു ലസ്റ്റ് വരും.
ഉം
പക്ഷെ ജയന്റെ കണ്ണിൽ ലസ്റ്റ് വരില്ല ഒരിക്കലും.
ലവ് ആണ്.
ശരിക്കും ലവ് ആണ്.
എല്ലാവരുടെയും
ജീവിച്ചിരിപ്പുണ്ട്,
അല്ല, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു വെറൈറ്റി അക്കാലത്ത്
മനസ്സിൽ
ഇപ്പോഴും ജീവിച്ചിരിക്കും.
ചെയ്ത വേറെ ആർട്ടിസ്റ്റ് ഇല്ലായിരിക്കും, അത് ചുരുങ്ങിയ കാലം കൊണ്ട്.
അതാണ് ചുരുക്കിയ കാലം എന്ന് പറയുന്നത്. അത്ര ചുരുക്കുക,
ആ
മൂന്നോ നാലോ
അത്രയും ചുരുങ്ങിയ കാലമാണ്.
അത്രയും വളരെ വളരെ വളരെ
കൊല്ലം, മൂന്നോ നാലോ കൊല്ലം,
ഏ മെയിൻ സ്ട്രീമിൽ രണ്ട് രണ്ടര കൊല്ലം,
രണ്ട് രണ്ടര കൊല്ലം,
അതെ
ആറ് കൊല്ലം മൊത്തം, അതിൽ മെയിനായിട്ട് രണ്ടര കൊല്ലം,
മൊത്തം ആറ് കൊല്ലം. ആറ് കൊല്ല് പീക്കെന്ന് പറയണത് ഒരു മൂന്ന് വർഷമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ.
മൂന്ന് വർഷമേ ഉണ്ടായിട്ടു.
നൂറ്റി ഇരുപത് പടവും.
ഈ എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ആ ഇങ്ങനെ എഴുപത്തേഴിലല്ല എഴുപത്തെട്ടിലാണ് പീക്ക് ആവുന്നത്.
അതാണ്. അതെ,
അതെ, seventy eight seventy nine
Seventy
അതാ ഞാൻ പറഞ്ഞത്, seventy
eighty
eight seventy nine eighty എയ്റ്റിയിൽ peak എന്ന് പറഞ്ഞാൽ തന്നെ ഉച്ചസ്ഥായിയിൽ നിൽക്കുകയായിരുന്നു.
എയ്റ്റിലാണ് പീക്കാവുന്നത്.
സൂപ്പർ സ്റ്റാർ ആയിട്ട് നിൽക്കുക ആ സമയത്ത്.
ശ്രീലേ ചേച്ചി Kolilakkam കഴിഞ്ഞിട്ടാ പോകുന്നത് അല്ലേ?
അതൊരിക്കലും.
ആ,
അതെ അതെ, ഞാനതിൽ ഡബിൾ റോളും കൂടാ ആ സിനിമയിൽ.
ഏ ആ
Kolilakkam കഴിഞ്ഞു, അന്ന് തീർന്നു, ഷൂട്ടിങ് കഴിഞ്ഞു, ഞാൻ ചെന്നൈയോട് വിട പറയുന്നു.
ഓ ഈ വളരെ പോയറ്റിക്കായ പേരുകൾ അതിനു മുമ്പ് സിനിമകൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ഭയങ്കര സാഹിത്യ സ്വഭാവമുള്ള വളരെ പോയറ്റിക്കായ പേരുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് മനുഷ്യമൃഗം, കഴുകൻ, Moorkhan, തീനാളങ്ങള്, Naayattu, ഇരുമ്പഴികൾ, ഇടിമുഴക്കം എന്നൊക്കെ പറയുന്ന എല്ലാ
ആ
വമ്പൻ പേരുകൾ.
കാന്തവലയം, Aavesham,
കാന്തവലയം.
തടവറ.
ഏ ഇരുമ്പഴികൾ, തടവറ, സർപ്പം, ചുവന്ന ചിറകുകൾ, ശരപഞ്ചരം, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പേരുകള്, പിന്നെ ചില പിച്ചാത്തി കുട്ടപ്പൻ എന്നൊക്കെ പറയുന്ന ഏക
ആ. <laughs>
ആ ജനിച്ചതെ.
ജയിക്കാനായി ജനിച്ചവൻ, എല്ലാ സിനിമ പേരുകൾ എടുത്താലും വളരെ പവർഫുൾ ആയിട്ടുള്ള, നമുക്ക് ഇങ്ങനെ എന്താ പറയുന്നത്, ഇപ്പൊ പോലും ഇത്ര നാളിന് ശേഷം ഒരു സൂപ്പർ ഹിറ്റ് പടത്തിലൊരു ആവേശം എന്ന് പേരിടുകയാണ്.
ഉം ഉം ഉം.
ഒരാവേശം ഇത്രയും കാലം ജീവിച്ചിരുന്ന കാലം എത്രയും നമ്മളെ വിട്ടുപിരിഞ്ഞ് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറവും ഒരു നടൻ നമ്മളെ ഇത്രയും ആവേശത്തിലാഴ്ത്തുന്നുണ്ടെങ്കിൽ ആ നടന്റെ പേര് ജയൻ എന്ന് തന്നെയാണ്. ഞാൻ എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞു, വീണ്ടും ആവർത്തിക്കുന്നു, ഒരുപാട് പേര് പലതവണ ആവശ്യപ്പെട്ടിരുന്നു ജയൻ സാറിന്റെ ഒരു എപ്പിസോഡ് ചെയ്യുക എന്ന്. ഒരുപാട് സൗഹൃദം കാത്തു സൂക്ഷിച്ച, ഒരുപാട് സിനിമകളിൽ ഒപ്പം പ്രവർത്തിച്ച, ആദ്യ സിനിമ മുതൽ അവസാന സിനിമ വരെ ഒപ്പമുണ്ടായിരുന്നവർ, അവസാന നിമിഷങ്ങളിൽ ഒപ്പമുണ്ടായിരുന്നവർ, ജയൻ എന്ന നടൻ വളരെ ചെറിയ നടനായിരുന്നപ്പോഴും നായക നടനായപ്പോഴും ഒപ്പമുണ്ടായിരുന്നവർ, ഒരുപാട് സിനിമകളൊപ്പം വെച്ച റീന ചേച്ചി, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഒരു ആറ് വർഷം എന്ന ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിന്റെ എത്രയോ ദീപ്തമായ ഓർമ്മകളാണ് ormayilennum ജയൻ എന്ന ഈ പരമ്പരയുടെ കഴിഞ്ഞ കുറേ മണിക്കൂറുകളിലൂടെ നമ്മൾ കടന്നുപോയത്. വന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി ഈ അവസരത്തിൽ പറയുന്നു. നമുക്ക് ആൽബം സൈൻ ചെയ്യാം.